അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മുഖകാന്തി ഉണ്ടാകാൻ അതിനേകദേശം ആറോളം കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മുഖകാന്തി ലഭിക്കാൻ 4 ഈത്തപ്പഴം തലേ ദിവസം 10 മില്ലി വെള്ളത്തിൽ ഇട്ട് വെക്കുക. അങ്ങനെ പിറ്റേ ദിവസം കാലത്ത് പിഴിഞ്ഞ് നീരെടുത്ത് കുടിക്കുക. ഇത് കുറച്ച് ദിവസം തുടരേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ മുഖത്തിന് നല്ല കാന്തി ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഒലിവെണ്ണയിൽ ഉലുവ അരച്ച് ചേർത്ത് മുഖത്ത് 10 മിനിറ്റ് പുരട്ടിയ ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. അപ്പോൾ ഒന്നും കൂടിയും പറയാം, ഒലിവെണ്ണയിൽ ഉലുവ നന്നായി അരച്ച് ചേർത്ത് മുഖത്ത് 10 മിനിറ്റ് പുരട്ടിയ ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മുഖകാന്തി ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഉലുവ അരച്ചെടുത്ത് മുഖത്ത് ലേപനം ചെയ്ത് ഉണങ്ങിയ ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. എന്നാൽ അതുപോലെ ത്വക്കിന് ഭംഗിയും മൃദുലതയും ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം, മല്ലി ഇലയുടെ നീരിൽ അല്പം മല്ലിപ്പൊടിയും ചേർത്ത് അയമോദകം, ജീരകം എന്നിവയുമിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത ആ വെള്ളം രാത്രി കിടക്കാൻ നേരത്ത് ദിവസവും മുഖത്ത് ലേപനം ചെയ്യുക. എന്നാലും മുഖകാന്തി വർദ്ധിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, നീർമരുതിൻ്റെ തൊലി പാലിൽ അരച്ചെടുത്ത് മുഖത്ത് ലേപനം ചെയ്യുക. എന്നാലും മുഖകാന്തി ലഭിക്കുന്നതാണ്. ഇനി ആറാമത്തെ കാര്യം, ചെറുപയറ് വെണ്ണ പോലെ നന്നായി അരച്ച് പാലിൽ കുഴച്ച് സ്വല്പം ചെറുനാരങ്ങയുടെ നീരും, വളരെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും മഞ്ഞളും ഒരു നുള്ള് ഇന്ദുപ്പും അങ്ങനെ ഇതെല്ലാം ചേർത്ത് മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചെറു ചൂടുള്ള വെള്ളം, ആ ചെറിയതായ ചൂടുള്ള ആ വെള്ളം കൊണ്ട് കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്താലും മുഖകാന്തി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമായിട്ടുള്ള ചില വിദ്യകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ മുമ്പും ധാരാളം ഇത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് എല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല. പല ആളുകളും പലതും ഉപയോഗിച്ച് ഫലം ലഭിക്കാത്ത ആളുകൾക്ക് ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. മുഖകാന്തി ലഭിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗങ്ങൾ കൂടിയാണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോകൾ ഇടുന്ന സമയത്ത് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ എന്ന് കൂടി ഉണർത്തുന്നു. എല്ലാ ജനങ്ങളിലും നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.